ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ ആളെ ഉദ്യോഗാർത്ഥി ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പിടികൂടി. എറണാകുളം കാക്കനാട് കളക്ടറേറ്റിൽ വെച്ചാണ് തട്ടിപ്പുകാരനെ പിടികൂടിയത്. തട്ടിപ്പുകാരനെ പിടികൂടുന്ന ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. വിവരങ്ങളുമായി എസ് ശ്യാംകുമാർ ചേരുകയാണ്. ശ്യാംകുമാർ, ഏത് തരത്തിലുള്ള തട്ടിപ്പായിരുന്നു ഇത്? ഏതായാലും ഈ പരാതിക്കാരൻ അല്ലെങ്കിൽ ഇതിന് തട്ടിപ്പിനിരയായ വ്യക്തി തന്നെ മറ്റുള്ളവരുമായി ചേർന്ന് ഇയാളെ പിടികൂടുന്ന ഒരു സാഹചര്യത്തിലേക്കാണല്ലോ പോയത്.
തീർച്ചയായും കൊല്ലം സ്വദേശി രഞ്ജിത്ത് കുമാറിനെയാണ് കാക്കനാട് കളക്ടറേറ്റിൽ വെച്ച് ജീവനക്കാരും പരാതിക്കാരനും ചേർന്ന് പിടികൂടിയത്. GST വകുപ്പിൽ ഡ്രൈവറായി ജോലി വാഗ്ദാനം ചെയ്ത് ഇയാൾ പരാതിക്കാരനിൽ നിന്ന് 7,500 രൂപ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതിൽ സംശയം തോന്നിയ പരാതിക്കാരൻ നേരിട്ട് പണം നൽകാമെന്ന് പറഞ്ഞപ്പോൾ കളക്ടറേറ്റിൽ വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ വിവരം ജീവനക്കാരെ അറിയിച്ചു. സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ളവർ ഇയാളെ കാത്തുനിന്നു. അങ്ങനെയാണ് ഇയാളെ കളക്ടറേറ്റിൽ നിന്നും പിടികൂടുന്നത്. ഇയാളെ പിടികൂടി ബാഗ് പരിശോധിച്ചപ്പോൾ 21 പേരിൽ നിന്നാണ് ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം നൽകാമെന്ന് പറഞ്ഞ ഇയാൾ പണം വാങ്ങിയിരിക്കുന്നത്. ഏതായാലും ആ പണം വാങ്ങിയ ആളെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പരാതി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. 7 പേരിൽ നിന്ന് 7,500 രൂപയും 5 പേരിൽ നിന്ന് 5,000 രൂപയും 4 പേരിൽ നിന്ന് 7,000 രൂപയുമാണ് വാങ്ങിയിരുന്നത്. അത് മാനന്തവാടിയിലും പെരുമ്പളത്തും കൊല്ലത്തുമൊക്കെയുള്ള ആളുകളിൽ നിന്നാണ് ഈ പണം വാങ്ങിയിരുന്നത്. അവരിൽ ഒരാളാണ് ഇപ്പോൾ ഈ തട്ടിപ്പുകാരനെ പിടികൂടാൻ ഇടയാക്കിയിരിക്കുന്നത്. നിലവിൽ ഇയാളെ തൃക്കാക്കര പോലീസിന് കൈമാറിയിട്ടുണ്ട്.
ശരി, എസ് ശ്യാംകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.